പാളോൻ കുടുംബസംഗമം തെകള ടു തൗസൻഡ് ട്വന്റി ഫോറിന്റെ ഉദ്ഘാടനം നമ്മൾ ആരംഭിക്കുകയാണ്. പൊതുസമ്മേളനം നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വേദിയുടെ പുറത്താരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ വേദിയിലേക്ക് കടന്നിരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ സ്വാഗതം പറഞ്ഞുകൊണ്ട് ആദ്യമേ ഒരു പ്രാർത്ഥനാ ഗാനം നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം.
അറിവാണ് ദൈവമെന്നാദ്യം പഠിപ്പിച്ച ഗുരുനാഥനാണെന്റെ ബാബ. നിറയട്ടെ ബാബതൻ വചനങ്ങളൊക്കെയും നെഞ്ചിന്റെ താളത്തുടിപ്പായി. നിറയട്ടെ ബാബതൻ വചനങ്ങളൊക്കെയും നെഞ്ചിന്റെ താളത്തുടിപ്പായി. ഉണരട്ടെ ഉണരട്ടെ ഈ മണ്ണിൻ മക്കൾ ഈ മണ്ണിനായി അവകാശ സമരത്തിനായി. പൊരുതുവാൻ നാമൊത്തു ചേരുമീ വേളയിൽ നവസമരകാഹളം ജയ് ഭീം. പൊരുതുവാൻ നാമൊത്തു ചേരുമീ വേളയിൽ നവസമരകാഹളം ജയ് ഭീം. അറിവാണ് ദൈവമെന്ന്.
ആദ്യം പഠിപ്പിച്ച ഗുരുനാഥനാണെന്റെ ബാബ. അറിവിന്റെ ഗിരിശൃംഗമേറി ജ്വലിക്കുന്ന രവി തേജസാണെന്റെ ബാബ. ഇരുളോടിയകലുന്ന വഴികളിൽ ഉയരുന്ന രണഭേരിയാകട്ടെ ജയ് ഭീം. ഇരുളോടിയകലുന്ന വഴികളിൽ ഉയരുന്ന രണഭേരിയാകട്ടെ ജയ് ഭീം. ജയഭേരിയാകട്ടെ ജയ് ഭീം, ജയഭേരിയാകട്ടെ ജയ് ഭീം. അറിവാണ് ദൈവമെന്നാദ്യം പഠിപ്പിച്ച ഗുരുനാഥനാണെന്റെ ബാബ. പകരട്ടെ തുല്യത ഹൃദയങ്ങൾക്കൊക്കെയും മാനവ സ്നേഹത്തുടിപ്പായി. പകരട്ടെ തുല്യത ഹൃദയങ്ങൾക്കൊക്കെയും മാനവ സ്നേഹത്തുടിപ്പായി. ഉയരട്ടെ ഉയരട്ടെ വിണ്ണിന്റെ നെഞ്ചകം കീറുവാൻ ഉതകുന്ന മുഷ്ടികൾ നീളേ. വരികന്റെ സഹചരേ, പല ജാതിയല്ല ഏക ജനതയായി ഒന്നിക്കാം ജയ് ഭീം. വരികന്റെ സഹചരേ, പല ജാതിയല്ല ഏക ജനതയായി ഒന്നിക്കാം ജയ് ഭീം.
ആശംസിക്കുന്നതിന് കോളേജ്
അറിവാണ് ദൈവമെന്നാദ്യം പഠിപ്പിച്ച ഗുരുനാഥനാണെന്റെ ബാബ. അറിവിന്റെ ഗിരിശൃംഗമേറി ജ്വലിക്കുന്ന രവി തേജസാണെന്റെ ബാബ.
ബഹുമാനികൾ, ഇന്ന് നമ്മുടെ വാള സംഘത്തിന്റെ അഞ്ചാമത് കുടുംബ സംഗമം നടക്കുകയാണ്.
ഇരുളോടി അകലുന്ന വഴികളിൽ ഉയരുന്ന രണഭേരിയാകട്ടെ ജയ് ഭീം. ഇരുളോടി അകലുന്ന വഴികളിൽ ഉയരുന്ന രണഭേരിയാകട്ടെ ജയ് ഭീം.
വളരെ നന്നായിട്ട് നമ്മൾ നാല് കുടുംബ സംഗമങ്ങൾ തന്നെ നമ്മൾ ചെയ്തിരുന്നു.
ജയഭേരിയാകട്ടെ ജയ് ഭീം.
വളരെയധികം നല്ല പ്രോത്സാഹനങ്ങളൊക്കെ കിട്ടിയിരുന്നു. അതിന്റെ വെളിച്ചത്തിലാണ് ഈ അഞ്ചാം കുടുംബ സംഗമം നമ്മളിവിടെ വളരെ ഭംഗിയായി നടത്തുന്നത്. അതിൽ നമുക്ക് ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം കാലാവസ്ഥ, ഇന്നലെ നമ്മൾ കഴിഞ്ഞ വർഷത്തെ കാലാവസ്ഥയല്ല ഇപ്പോൾ നടക്കുന്നത്. കാരണം മഴയുണ്ട്. ഇപ്പം നമ്മുടെ ആളുകളൊക്കെ വിചാരിക്കും മഴ ഉണ്ടാവണം, നമുക്ക് ഇറങ്ങണ്ട, അല്ലെ താമസിച്ച് വന്നാൽ മതി. അങ്ങനെ അങ്ങനെ ഒരു ഒരു കാലാവസ്ഥ പ്രശ്നമുള്ളതുകൊണ്ടായിരിക്കും നമ്മൾ ഇത്ര ശുഷ്കമായി പോയത് എന്ന് എനിക്ക് തോന്നുകയാണ്. ഇപ്പൊ ഇവിടെ ഇനി എൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് സ്വാഗതം ആശംസിക്കുകയാണല്ലോ.
അതിനു മുമ്പേ ഞാൻ പറയട്ടെ, ഒരു കേവലം ഒരു വാട്സപ്പ് കൂട്ടായ്മ, അതായത് ഒരു ചുമ്മാ രസത്തിന് വേണ്ടി തുടങ്ങിയ ഒരു വാട്സപ്പ് കൂട്ടായ്മയാണിത്. ഞാനൊന്ന് ഒരു നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാമെന്നൊരു സുഹൃത്തിനോട് പറയുകയും അതൊരു ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി മാറ്റുകയും അതിനെ പാളൂസ് എന്നായിരുന്നു ആദ്യം പേരിട്ടത്. അതിനുശേഷം അതിങ്ങനെ മെസ്സേജ് വിട്ട് കളിയായിരുന്നു. അതിനുശേഷം ഞാൻ രാജൻ ചേട്ടൻ ഒരു ആകസ്മികമായി ആകസ്മികമായിട്ട് കണ്ടപ്പോഴാണ് അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിനെ ഈ ഗ്രൂപ്പിലേക്ക് ആടുകയും അദ്ദേഹം ആടുകയും അദ്ദേഹമാണ് പാളോൻ എന്നാണ് ഗ്രൂപ്പ് അത് കൃത്യമായ പേര് എന്ന് പറയുകയും ചെയ്തു. എന്താണ് പാളോൻ? പറയാ ആ വിഭാഗങ്ങൾക്ക് കൃത്യമായൊരു ഭാഷയുണ്ടായിരുന്നു. ഒരു ഗോത്രവർഗ സംസ്കൃതിയുടെ സമയത്ത് അവർ കൃത്യമായൊരു ഭാഷയുണ്ടായിരുന്നു. ആ ഭാഷയിൽ ഈ സമുദായത്തെ വിളിക്കുന്ന പേരാണ് പാളോൻ എന്നുള്ളത്. നമ്മുടെ അധ്യക്ഷൻ കൃത്യമായിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കുന്നതാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി സ്വാഗതം ആശംസിക്കുന്നത് നമ്മുടെ രാജേഷ് സാറിനാണ്. രാജേഷ് സാറിന്റെ സാറിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തണോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം ഗ്രൂപ്പിലെ ചർച്ച വരുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ, ധീഷണാശീലമുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ, അതിനുവേണ്ടി നമ്മൾ കാതുകൂർപ്പിക്കാറുണ്ട്. അത് മാത്രമല്ല, സാറിന് ഇവിടെ എത്തിയിരിക്കുന്നത് നിങ്ങൾക്കറിയുമോ എവിടെ നിന്നാണെന്ന്? അദ്ദേഹത്തിന്റെ സേവന മണ്ഡലമായ തമിഴ്നാട്ടിലെ തേനിയിൽ നിന്ന് ഇന്നലെ രാത്രി തന്നെ തിരിച്ച് സ്വന്തമായി വണ്ടി ഓടിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിയിരിക്കുന്നത്. അവിടെയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു നമ്മുടെ കൂട്ടായ്മയോടുള്ള ഒരു മനോഭാവം വ്യക്തിത്വ വ്യക്തമാകുന്നത്. അപ്പൊ അദ്ദേഹത്തിനെ, അത് മാത്രമല്ല മുമ്പേ കേട്ട പാട്ടുണ്ടല്ലോ, അത് നമ്മുടെ രാജേഷ് സാറാണ് രചിച്ചിരിക്കുന്നത്. ഇത്രയും വലിയൊരു അധ്യക്ഷനെ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിനെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. മറ്റൊന്ന്, നമ്മുടെ ഏറ്റവും നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു വ്യക്തിത്വമാണ് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന നമ്മുടെ ബഹു ബഹുമാനപ്പെട്ട ഉദ്ഘാടക ഡെപ്യൂട്ടി സ്പീക്കറായ ശ്രീ ചിറ്റയം ഗോപകുമാർ. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ ഒരു എം പിയെ കൊണ്ടുവന്നു, അതിനു മുമ്പേ എം എൽ എ കൊണ്ടുവന്നു. ഇപ്രാവശ്യം അല്പം കൂടി ഒരു മുതിർന്ന അല്ല അല്പം കൂടി ഒരു മന്ത്രിയെ കൊണ്ടുവരാം എന്നൊക്കെ വിചാരിച്ചതെങ്കിലും പക്ഷെ അത് ലഭിച്ചിരുന്നില്ല. അങ്ങനെയാണ് നമ്മൾ അദ്ദേഹത്തിലേക്ക് തിരിഞ്ഞത്. അപ്പം രാജേട്ടനൊക്കെ ചെന്നുകൊണ്ട് അവർ പറയുന്നത് കേട്ട് വളരെ വിനയാന്വിതമായിട്ട് ഞാൻ എത്തിക്കൊള്ളാം, ചെറിയൊരു വാട്സപ്പ് കൂട്ടായ്മയുടെ പേരിലാണ് പേരാണ് എങ്കിലും ഞാൻ എത്തിക്കൊള്ളാമെന്ന് വിനയാന്വിതമായി സമ്മതിക്കുകയും അദ്ദേഹം ചെയ്തിരുന്നു. അതുകൊണ്ട് കൃത്യ അവനെ ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞു, അദ്ദേഹം കൃത്യസമയത്ത്.